അൻവർ എം എൽ എ ഉന്നയിച്ച പരാതിയിൽ എ ഡി ജി പിക്കെതിരായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള അവസാന ദിവസം നാളെ എന്നിരിക്കെ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്നു. നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ച തുടങ്ങാനിരിക്കെ A D G P M R Ajith കുമാറിനെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന് സി പി ഐ ആവശ്യപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് വരും ദിവസം ഡി ജി പി ദർവേഷ് സാഹിബ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. ഇതോടെ ഇക്കാര്യത്തിൽ തീരുമാനമാകുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് സി പി ഐക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളായി ഈ വിഷയത്തിൽ സംയമനം പാലിക്കുന്ന നിലപാട് സി പി ഐ സ്വീകരിച്ചിരുന്നു. അജിത് കുമാറിനൊപ്പം മറ്റ് എ ഡി ജി പിമാർക്കും സ്ഥാനമാറ്റമുണ്ടാകുമെന്നുള്ള സാധ്യതയും പുറത്തുവരികയാണ്. അജിത് കുമാറിനെ ഭരണപരമായ സൗകര്യമെന്ന സാങ്കേതികത്വം പറഞ്ഞ് മറ്റൊരു ചുമതലയിലേക്ക് നീക്കിയാൽ മതിയെന്ന അഭിപ്രായമാണ് ഇപ്പോൾ പാർട്ടിയിലുള്ളത്. പകരം crime branch A D G P H വെങ്കടേഷിന് ചുമതല നൽകിയേക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം മനോജ് എബ്രഹാമാണ് intelligence A D G P, jail മേധാവി Balram Kumar Upadhyaya, excise commissioner Mahipal Yadav, police പരിശീലന ചുമതലയുള്ള A D G P P Vijayan, police ആസ്ഥാനം A D G P S Sreejith എന്നിവരാണ് മറ്റ് എ ഡി ജി പിമാർ. അതേസമയം അൻവർ ഉന്നയിച്ച പരാതിയിൽ എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം പൂർത്തിയാക്കി ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു നിർദ്ദേശിച്ചത്. അത് വ്യാഴാഴ്ചയോടെ ഒരു മാസം പൂർത്തിയാകുമെന്നാണ് വിവരങ്ങൾ. D G P Sheikh Darvesh Saheb ഈ ആഴ്ചയോടെ തന്നെ റിപ്പോർട്ട് നൽകും. അതേസമയം അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ പേരിൽ എ ഡി ജി പിക്കെതിരെ നടപടിയെടുത്തുവെന്ന് വരുത്തരുത് എന്ന നിർബന്ധം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ അജിത് കുമാറിനെ പ്രതിക്കൂട്ടിൽ നിർത്തില്ല എന്ന് തന്നെയാണ് സൂചനകൾ. അതായത് അന്വേഷണ റിപ്പോർട്ട് വന്നാൽ പരിശോധിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ തന്നെയാണ് മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, തൃശൂർ പൂരം അലങ്കോലമാക്കിയത് സംബന്ധിച്ച് എ ഡി ജി പി നൽകിയ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധനയ്ക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ കൈവശമുണ്ട്. ഇതിൽ മറ്റൊരു അന്വേഷണം പ്രഖ്യാപിച്ച് അത് കഴിയുന്നതുവരെ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നിലനിർത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. പൂരം കലക്കൽ എ ഡി ജി പിയുടെ റിപ്പോർട്ട് തള്ളിയ D G P A D G പിക്കെതിരെയും അന്വേഷണം വേണമെന്ന തരത്തിലാണ് ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയത്. അതേസമയം അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. A D G P R S S കൂടിക്കാഴ്ച, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളും നിയമസഭയിൽ അതിശക്തമായി തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുമെന്ന് തന്നെ ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നാണ് പാർട്ടി പോലും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അൻവറും എ ഡി ജി പിക്കുമെതിരെ സഭയിൽ ആഞ്ഞടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെ ഇതിൽ വ്യക്തമായ ഒരു തീരുമാനം വരും ദിവസം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ സഭാ സമ്മേളനം സജീവമാകുന്നതിന് മുൻപ് തന്നെ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എ ഡി ജി പിയെ നീക്കുമെന്ന് തന്നെയുള്ള സൂചനകൾ പുറത്തുവരികയാണ്. അതേസമയം പോലീസ് തലപ്പത്തെ രണ്ടാമൻ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് തന്നെ തിരികൊളുത്തുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് A D G P R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു പ്രതിപക്ഷവും പ്രധാനമായി ആരോപിച്ചത്. എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പാർട്ടിയിൽ രൂക്ഷ വിമർശനം തന്നെ ഉയർന്നിരുന്നു. News desk Karma News.